അവൻ്റെതായ അനുഭവത്തിൽ മാർത്തോമാ ശ്ലീഹ കർത്താവിൻ്റെ രക്തമൊലിക്കുന്ന കൈപ്പാടുകളിലും രക്തമൊലിക്കുന്ന തിരുവിലാവിലും കൈതൊട്ടിട്ട് പറഞ്ഞു, നീയാണ് എൻ്റെ ദൈവം, നീയാണ് എൻ്റെ നാഥൻ. ഇത് പറയുവാനുള്ള ആർജവത്വം അവൻ്റെ മക്കളായ നമുക്കുണ്ടാവണം. കർത്താവ് സ്വർഗാരോഹണം ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ എവിടേക്കാണ് പോകുന്നത് നിങ്ങൾക്കറിയാം, വഴി നിങ്ങൾക്കറിയാം. അപ്പോൾ മാർത്തോമാ പറഞ്ഞു, നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെയാ വഴി കണ്ടുപിടിക്കും? കർത്താവ് പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഇത് നമുക്ക് പറഞ്ഞു തന്നത് മാർഗം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ. അതുകൊണ്ടാണ് നമ്മളെ പഴയ കാലത്ത് മാർഗം കൂടി വരുന്നത് പറയുന്നത്. നമ്മൾ വേറെ അർത്ഥത്തിലാണ്, നമ്മളെല്ലാം മാർഗം കൂടി വരും എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ മാർഗത്തിലേക്ക് വന്നവർ. അപ്പം മാർത്തോമാ ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു, ഞാനാണ് വഴി. ഇന്നത്തെ ലോകത്തിൻ്റെ വഴിതെറ്റിപ്പോയി അല ഉഴലുന്ന ഒരു തലമുറയെ കണ്ടുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം, അവനാണ് വഴി, യേശു തമ്പുരാനാണ് വഴി, യേശു തമ്പുരാനാണ് സത്യം. പീലാത്തോസിൻ്റെ മുമ്പിൽ വെച്ച് കർത്താവ് പറഞ്ഞു, ഞാൻ സത്യത്തിന് സാക്ഷിയാകാൻ വന്നത്. പീലാത്തോസ് ഒരു ചോദ്യം ചോദിച്ചു, what is truth? എന്താണ് സത്യം? എന്താണ് സത്യമെന്ന് കർത്താവ് മറുപടി പറഞ്ഞില്ല. പക്ഷേ ആ സത്യത്തെ കുരിശിൽ തൂക്കുവാൻ വിധിച്ചു. മൂന്നാം ദിവസം ആ സത്യം ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് തോമാസ് ശ്ലീഹായോട് പറഞ്ഞു, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. എന്നെ അനുഭവിക്കുന്നവന്, എന്നെ ആസ്വദിക്കുന്നവന് അവനിൽ നിന്ന് ജീവന്റെ നദി പുറപ്പെടും. അവന് ജീവനുണ്ടാവും, അവനിൽ നിന്ന് ജീവന്റെ നദി പുറപ്പെടും. ഇത് മാർത്തോമാ ശ്ലീഹായെ ഈ മാർത്തോമാ ശ്ലീഹായിലൂടെ പരിശുദ്ധ സഭയ്ക്ക് തന്നിരിക്കുന്ന വലിയ മർമ്മമാണ്. എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ കാവൽ പിതാവ്, ഈ ദേശത്തിൻ്റെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായും അതുപോലെ തന്നെ മലങ്കര സഭയുടെ നിധിയാണ് ഈ വടക്കം പറവൂർ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ. ഈ രണ്ട് പുണ്യപിതാക്കന്മാരും മലങ്കര സഭയുടെ ദീപ്തങ്ങളായി, ദീപ്തനാളങ്ങളായി പ്രശോഭിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് വെളിച്ചമുണ്ടാവുന്നത്. ഈ സഭയ്ക്ക് വേണ്ടി പോരാടുവാൻ, ഈ സഭയ്ക്ക് വേണ്ടി അടരാടുവാൻ ജീവിതത്തെ സമർപ്പിക്കുക. എത്രയോ സ്ഥലത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. കുറേ നമ്മൾ അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിപ്പിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്.
ഇത് പറയുമ്പോൾ എനിക്ക് പോലും എന്നെക്കുറിച്ച് ലജ്ജയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. കാരണം ഞാൻ ഉൾപ്പെടുന്ന സമൂഹവും ഇന്ന് വളരെ സത്യവിശ്വാസത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ദുഃഖത്തോടുകൂടി ഓർക്കുക. ഞാൻ പറഞ്ഞത് മാർത്തോമാ സ്ലീഹായുടെയും അബ്ദുൽ ജലീൽ ബാവായുടെയും ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെയും അങ്ങനെ തുടങ്ങുന്ന പിതാക്കന്മാരുടെ രക്തത്തിൽ വളർന്ന സഭയാണ്. ഇതിനെ പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കുവാൻ സാധ്യമല്ല. ശക്തിയോടുകൂടി, വീറോടുകൂടി, യഥാർത്ഥമായ ആ ശക്തിയോടുകൂടി, വാഞ്ചയോടുകൂടി പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി നമുക്ക് ജീവിക്കാം.